ആ റിലേഷൻഷിപ്പിന് നടക്കില്ല, താല്പര്യമില്ല. ഞാൻ ആദ്യം പുള്ളിയോട് മിണ്ടുന്നേ ഇല്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചു.
ഗബ്രിയുമായി ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ പറ്റിയും പുറത്ത് തനിക്കുണ്ടായിരുന്ന കമ്മിറ്റ്മെന്റിനെ പറ്റിയുമെല്ലാം ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജാസ്മിൻ. പുറത്തുള്ള റിലേഷൻഷിപ്പ് ഇനി നടക്കില്ല. ആ വ്യക്തി തനിക്ക് വേണ്ടി ഒരുപാട് ഒപ്പം നിന്നിരുന്നു എന്നുള്ളത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. താൻ ബിഗ് ബോസ് ഹൗസിൽ പോയി ചെയ്തതും തെറ്റായ കാര്യം തന്നെയാണ്. അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഞാൻ തിരിച്ചു വരുന്നവരെ പുറത്തുള്ള വ്യക്തിക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു എന്ന് ജാസ്മിൻ പറഞ്ഞു. തന്റെ പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ പുറത്തുവിട്ടത് തനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ട കാര്യമല്ല. മാത്രമല്ല, ആ വ്യക്തി വീഡിയോയിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളിൽ പലതും കള്ളമാണെന്നും ജാസ്മിൻ പറഞ്ഞു.
ഈവൻ പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ പുറത്ത് വിടുക, എന്താ വന്നിരുന്ന് പച്ച നുണ വിളിച്ച് പറയുക.
ഈ വ്യക്തി മാത്രമല്ല, താൻ വിശ്വസിച്ചേൽപ്പിച്ചു പോയ പല സുഹൃത്തുക്കളും തന്നെ നല്ല രീതിയിൽ ചതിച്ചിട്ടുണ്ട് എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രിയോടുള്ള സൗഹൃദം താൻ ഇപ്പോഴും തുടരുന്നുണ്ട്. അതൊരു ഫേക്കല്ല. തനിക്ക് ഗബ്രിയോടൊരു ഇഷ്ടം ബിഗ് ബോസിൽ വെച്ച് തോന്നിയിരുന്നു എന്നുള്ളത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. പക്ഷേ അത് പുറത്തുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യം ആലോചിച്ചു തന്നെയാണ് താൻ ഒരു പ്രണയത്തിലേക്ക് പോകാതെ പിടിച്ചു വച്ചിരുന്നത്. ഗബ്രിയോട് തനിക്ക് പ്രണയം തോന്നിയിട്ടും ഒരു കാര്യവുമില്ല. ഞങ്ങൾ തമ്മിലുള്ള കാസ്റ്റ് വേറെയാണ്. അതുമാത്രമല്ല, ഒരുപാട് ഫാമിലി പ്രോബ്ലംസും ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് നമ്മൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതൊരു പ്രണയത്തിലേക്ക് പോകാതെ പിടിച്ചു വച്ചിരുന്നത്. പക്ഷേ ഇഷ്ടമുണ്ടെന്നുള്ളത് സത്യസന്ധമായി തന്നെ പുറത്തു പറഞ്ഞ കാര്യമാണ്.
ഞങ്ങൾ രണ്ടുപേരെയും കാസ്റ്റ് വേറെയാണ്, റിലീജിയൻ വേറെയാണ്, ഫാമിലി പരമായി ഞങ്ങൾക്ക് കുറേ ഇഷ്യൂസ് കാണും. ഞങ്ങൾക്ക് ഒരിക്കലും കല്യാണം എന്നുള്ളൊരു സാധനം ഞങ്ങൾക്ക് നടക്കില്ല. നടക്കാത്തതുകൊണ്ടാണ് നമ്മൾ നടക്കില്ല.
പക്ഷേ ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് അവിടെ എന്ത് നടന്നാലും ഞാൻ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുമെന്ന് പുറത്ത് കമ്മിറ്റായ വ്യക്തിയോട് പറഞ്ഞു വെച്ചിട്ടാണ് പോയത്. അതുവരെ ആ വ്യക്തിക്കൊന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇനി എന്തായാലും ആ കമ്മിറ്റ്മെന്റ് ഇല്ല.